തദ്ദേശ തിരഞ്ഞെടുപ്പ് ജനവിധി മാനിക്കുന്നുവെന്നും വീഴ്ച പരിശോധിക്കുമെന്നും മന്ത്രി വി ശിവൻകുട്ടി. ശബരിമല വിഷയം തിരിച്ചടിയായിട്ടില്ല. ജനാധിപത്യ രീതിയിൽ നടന്ന തിരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ ഒരു തരത്തിലുമുള്ള ശ്രമവും നടത്തിയിട്ടില്ല. ആര്യ രാജേന്ദ്രന്റെ വീഴ്ച വന്നിട്ടില്ലെന്നും അത് കോൺഗ്രസിന്റെ അഭിപ്രായം മാത്രമാണെന്നും അദ്ദേഹം പറഞ്ഞു.
ജനാധിപത്യപരമായി നടന്ന തെരഞ്ഞെടുപ്പാണല്ലോ. തെരഞ്ഞെടുപ്പിൻ്റെ ഫലത്തെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. ജനവിധിയെ മാനിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിനുണ്ടായിട്ടുള്ള ഒരു ചെറിയ ഒരു പുറകോട്ടടിയുണ്ട്. വോട്ടിംഗ് ശതമാനമൊക്കെ പരിശോധിച്ച് നോക്കുമ്പോൾ അത് ഞങ്ങൾ പരിശോധിക്കും. മുമ്പും ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്, ഇത് പുതിയ കാര്യമല്ല. പരിശോധിച്ച് കൂടുതൽ ശക്തിയോടുകൂടി മുന്നോട്ട് വരും. അങ്ങനെ ഈ ഒരു ജനാധിപത്യപരമായി അധികാരത്തിൽ വന്ന ഒരു ഭരണസമിതിയെ അട്ടിമറിക്കാനും അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ശക്തി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് അതിലിടപെടുന്നതിന് വേണ്ടിയൊന്നും ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. ഇന്നലെ ഞാൻ പറഞ്ഞല്ലോ, ഒട്ടും അങ്ങനെ അല്ലെന്ന് ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ. അങ്ങനെയല്ല. ജയിച്ചെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഏറ്റവും നല്ല മേയർ, തോറ്റിരുന്നെങ്കിൽ ആര്യ രാജേന്ദ്രൻ ഏറ്റവും മോശപ്പെട്ട മേയർ, അങ്ങനെ ഒരു നിലവാരമൊന്നുമില്ല.